കുറെ നാളെ വന്നിട്ട്.
കുറെ നാളായി വന്നിട്ട്. ആ, ഞാൻ മുറിവ് നോക്കണ്ട. ഏ, മുറിക്കാൻ കത്തിയുണ്ടോ? മുറിക്കാൻ കത്തിയുണ്ടോ?
കത്തിയില്ല, ഇതാണ് കത്തി.
ആ, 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 ആ.
ആ, ആ ഹാപ്പി
ഏ, വാ വാ, ദേവോട്ട് വാ. വട്ടം കൂട്, വട്ടം കൂട്, വട്ടം കൂട്.
ആ
വാ ദേവോട്ട് വന്നേ. അയ്യോ,
എല്ലാം പോയി.
ഇല്ല, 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 പോയിട്ടില്ല, പോയിട്ടില്ല, പോയിട്ടില്ല.
വേഗം മുറിച്ചോ മുറിച്ചോ മുറിച്ചോ.
Happy birthday.
Day to you, happy birthday to you, happy birthday to you, happy birthday to you. എനിക്ക് എനിക്കുണ്ട് എനിക്കുണ്ട് എനിക്ക് എനിക്ക് വാങ്ങിത്താ.
കേക്കിന്റെ
എടുക്കുന്നു.
പിടിച്ചോ.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you. Hi പ്രിയപ്പെട്ടവേഴ്സ്, ഇന്ന് എല്ലാ പ്രിയപ്പെട്ടവേഴ്സിനും ഹാപ്പി മെറി ക്രിസ്മസ്. ഇന്ന് ക്രിസ്മസ് ആണ്, മെറി ക്രിസ്മസ്. ഞങ്ങൾ ഇന്ന് ധനുഷ് കോടിയിലാണ്, ഇന്ന് ധനുഷ് കോടിയിലാണ് ഇന്നത്തെ ക്രിസ്മസ് ആഘോഷം. കൂടാതെ നമ്മുടെ സൺട്രി ക്വീൻ ജ്യോതിയുടെ ബർത്ത്ഡേ കൂടിയാണ് ഇന്ന്. ദേ ദേ നിക്കണു. ആ, ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോ ജ്യോതിയുടെ ബർത്ത്ഡേ കൂടിയാണ്. ഞങ്ങൾ ഇന്നൊരു മണ നമ്മുടെ കടലമ്മ തന്ന കേക്ക് മുറിച്ചാണ് ആഘോഷിച്ചത്. പ- പ്രത്യേകിച്ച് പെട്ടെന്ന് നമ്മുടെ അനുജൻ ശ്രീജിയുടെ ഒരു ഐഡിയ ആണ് മണൽ കേക്ക് മുറിച്ച് അല്ലെങ്കിൽ കടലമ്മ തന്ന കേക്ക് മുറിച്ച് നമുക്ക് ഈ ബർത്ത്ഡേ ആഘോഷിക്കാവുന്നത്. അപ്പോ happy birthday to dear Jyothi and merry Christmas to all പ്രിയപ്പെട്ടേഴ്സ്. Thank you.
Happy birthday, happy birthday.
Happy birthday, merry Christmas.
Shorts കേട്ടോ.
ആ, തുറക്കട്ടെ ഇത്?
ഒരെണ്ണം പോരെ?
ആ, മതി.
അതോ
അവർക്ക് എന്താണെന്ന് അറിയില്ല.
എഫ് പേരമ്മ.
നിങ്ങൾ അതിനിടയ്ക്ക് ഇത് എവിടെ നിന്ന് ഒപ്പിച്ചു ശ്രീജി?
നേരം എന്താ?
രാമനാഥപുരത്ത് നിന്ന് കേക്കാണല്ലേ ഇത്?
എവിടെ നോക്കി എടുക്കുന്നത്?
ആ.
Happy birthday to you. Happy birthday,
എടുത്തിട്ട് ഞങ്ങൾ ആരെങ്കിലും ഒരാൾ മേടിക്കും.
ചേട്ടന് കൊടുക്ക്, ചേട്ടന് കൊടുക്ക്, ചേട്ടൻ അങ്ങോട്ടും കൊടുക്ക്. ഇനി മോന് കൊടുക്ക്, മോൻ അങ്ങോട്ട് കൊടുക്ക്. വണ്ടി മാറ്റാൻ കേട്ടോടാ.
நம்ம வண்டியா இருக்கு, உள்ள போட்டுருவாங்க. ரெண்டு வண்டியா இருக்கு.
ഇല്ല, ഒരു വണ്ടി.
நம்ம வண்டி வெள்ளை வண்டி தெரியுங்க, பெரிய காரு.
വെള്ള വണ്ടിയാ?
ஆமா, அதை நேரம் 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 போட்டுருக்காங்க.
ആ. ആ, പോരാ പോരാ.
கொஞ்சம் வாங்க.
എന്നാലും എന്നാലും ഒരാൾക്ക് മാത്രം കൊടുക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ.
അത് കുഴപ്പമില്ല നമുക്ക്.
വാ.
ആ.
വാ വാ.
ഉം, ചേച്ചിക്ക് കൊടുക്കുന്ന വീഡിയോ എടുക്കുവോ?
ഉം.
നോക്കിയിട്ട് മേടിക്കില്ലേ?
ഐസിക്കല്ലേ?
വീഡിയോ എടുക്കുവോ?
ഐസിങ്ങാണ് ടേസ്റ്റുമില്ല.
ആ, ചുമ്മാ പേരിന് മാത്രം കഴിച്ചാൽ മതി.
ഉം.
കൊടുക്കാനകത്ത് വെച്ച് കഴിച്ചു. ആ, സാറേ.
കഴി കിട്ടിയോന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
അയ്യോ, അത് കിട്ടി കാണത്തില്ല.
കിട്ടിയില്ല.